നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലായി വിമാനയാത്രയുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നടുക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരുന്നത്. വിമാനയാത്രയിൽ പോലും ഇന്ന് നമ്മൾ സുരക്ഷിതരല്ലെന്ന തെളിയിക്കുന്ന സംഭവങ്ങളാണ് പുറത്തു വന്നത്. വിമാനത്തിനുള്ളിൽ യാത്രക്കാരിക്ക് നേരെ മൂത്രമൊഴിക്കുക, എയർ ഹോസ്റ്റസിനോട് മോശമായി പെരുമാറുക, അത്തരത്തിലുള്ള നിരവധി സംഭവ വികാസങ്ങൾ ഈയിടയ്ക്കായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിലായി വിമാന കമ്പനിക്ക് പറ്റിയ ഒരു അബദ്ധം പുറത്തു വന്നിരിക്കുകയാണ്. ഗോഫസ്റ്റ് വിമാന കമ്പനിക്കാണ് ഈ അബദ്ധം സംഭവിച്ചത്. വിമാനം പൊങ്ങി കുറെ കഴിഞ്ഞപ്പോൾ മാത്രമാണ് ഈ അബദ്ധം എല്ലാവരും മനസ്സിലാക്കുന്നത്. ടിക്കറ്റ് എടുത്ത 55 യാത്രക്കാരെ കയറ്റാതെ ഗോ ഫസ്റ്റ് വിമാനം പറന്ന് പൊങ്ങുകയായിരുന്നു. തിങ്കളാഴ്ച രാവിലെ 6:20 ബംഗളൂരുവിലെ കെമ്പഗൌഡ വിമാനത്താവളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പുറപ്പെടുകയായിരുന്നു G8 116 വിമാനം. 55 യാത്രക്കാരെ കയറ്റാതെയായിരുന്നു വിമാനം പറന്നു പൊങ്ങിയത്. വിമാനത്തിൽ കയറ്റുന്നതിനായി 4 ബസ്സുകളിലായി യാത്രക്കാരെ കൊണ്ടുവന്നു. അവരെ ബസ്സിലെ 55 യാത്രക്കാരെ കയറ്റാതെ വിമാനം പറന്നുയരുകയും ചെയ്തു. യാത്രക്കാരുടെ ബോർഡിംഗ് പാസുകൾ നൽകി. ബാഗുകൾ ഉൾപ്പെടെ പരിശോധന കഴിഞ്ഞു. ഇതിനുശേഷമാണ് ഇത്തരത്തിലൊരു അബദ്ധം സംഭവിച്ചത്. ഒടുവിൽ 4 മണിക്കൂറിനു ശേഷം 10 മണിക്ക് പുറപ്പെട്ട മറ്റൊരു വിമാനത്തിലാണ് ഇവർക്ക് പോകാൻ സാധിച്ചത്. എന്നാൽ ഈ സംഭവത്തിൽ ഖേദം പ്രകടിപ്പിച്ച ഗോഫസ്റ്റ് രംഗത്ത് വന്നു. എന്നാൽ മറ്റൊരു പ്രസ്താവനയും ഇതുവരെ നടത്തിയിട്ടില്ല എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ഈ സംഭവത്തിൽ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് കേന്ദ്ര വ്യോമയാന ഡയറക്ടറേറ്റ് ജനറൽ എന്നാണ് റിപ്പോർട്ട്. എന്താണ് നടന്നതെന്ന് പരിശോധിക്കുന്നുണ്ടെന്നും റിപ്പോർട്ട് കിട്ടിയ ശേഷം വേണ്ട നടപടി സ്വീകരിക്കുമെന്നും DGCA പറഞ്ഞു. വ്യോമയാന മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നിവരെ ഉൾപ്പെടെ ട്വിറ്ററിൽ ടാഗ് ചെയ്തായിരുന്നു യാത്രക്കാർ പരാതി നൽകിയത്. അതേസമയം കഴിഞ്ഞ ദിവസമായിരുന്നു ഇൻഡിഗോ വിമാനത്തിൽ യാത്രക്കാർക്ക് നേരെ അതിക്രമം നടന്നത്. ദില്ലി പാട്ന ഇൻഡിഗോ വിമാനത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. മദ്യപിച്ച 3 അംഗ യാത്രാ സംഘമാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. വിമാനത്തിൽ വെച്ച് അപമര്യാദയായി ഇവർ പെരുമാറുകയായിരുന്നു. രണ്ടുപേരെ CISFന് കൈമാറുകയും ചെയ്തിരുന്നു. ഇൻഡിഗോ എയർലൈൻസിൽ യാത്രക്കിടെ ജീവനക്കാരിലൊരാളും ഒരു യാത്രക്കാരനും തമ്മിലുണ്ടായ പൊരിഞ്ഞ വഴക്കിന്റെ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. വിമാനത്തിനുള്ളിൽ ആഹാരം തിരഞ്ഞെടുക്കുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിന്റെ വീഡിയോയായിരുന്നു ട്വിറ്ററിൽ പ്രചരിച്ചത്. ഇൻഡിഗോ എയർലൈൻസിന്റെ ഇസ്താംബുൾ ഡൽഹി വിമാനത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. എയർ ഹോസ്റ്റസും യാത്രക്കാരനും തമ്മിലുള്ള തർക്കം രൂക്ഷമാണെന്നുള്ളത് വീഡിയോയിൽ വളരെ വ്യക്തമായിരുന്നു. രൂക്ഷമായ തർക്കത്തിനിടെ യാത്രക്കാരൻ എയർ ഹോസ്റ്റസിനോട് വളരെ പരുഷമായാണ് സംസാരിച്ചത്. നിങ്ങൾ ആക്രോശിച്ചതും ബഹളം വെച്ചതും കാരണം ഞങ്ങളുടെ ഒരു ക്രൂ മെമ്പർ കരയുകയാണെന്ന് എയർ ഹോസ്റ്റസ് പറയുന്നത് വീഡിയോയിൽ കേൾക്കാം. എന്നാൽ എയർ ഹോസ്റ്റസ് പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ യാത്രക്കാരൻ നീ എന്തിനാണ് അലറുന്നത് എന്ന് ചോദിക്കുന്നു. രൂക്ഷമായ വാക്കുതർക്കത്തിനിടെ യാത്രക്കാരൻ നിങ്ങൾ വേലക്കാരിയാണെന്ന് വരെ പറഞ്ഞു. ഇതോടെ ക്ഷമ നശിച്ച എയർ ഹോസ്റ്റസ് ഞാൻ നിങ്ങളുടെ വേലക്കാരിയല്ല, ഞാൻ ഇൻഡിഗോ കമ്പനിയുടെ ജോലിക്കാരിയാണെന്ന് പറയുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.